തിങ്കളാഴ്ച യുഎസ് പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ മുൾമുനയിലാക്കുന്ന ഉത്തരവുകളുമായി ഡൊണാൾഡ് ട്രംപ്. നിയമവിരുദ്ധമായി യുഎസിലെത്തിയവരും താൽക്കാലിക തൊഴിൽ വിസ, വിദ്യാർത്ഥി, വിനോദസഞ്ചാര വിസകൾ എന്നിവയിൽ എത്തിയവരും ജന്മം നൽകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനിമേൽ അവിടെ പൌരത്വം അവകാശമായി ലഭിക്കില്ല. ജന്മാവകാശം എന്ന നിലയിൽ പൌരത്വം നൽകുന്നത് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ട്രംപ് റദ്ദാക്കി. യുഎസിൽ ജനിക്കുന്ന എല്ലാവരും പൌരത്വത്തിന് അവകാശമുള്ളവരാണെന്ന ഭരണഘടനയുടെ 14-ാം ഭേദഗതിക്കെതിരെയാണ് ട്രംപിന്റെ ഉത്തരവ്. ഇതിനു പുറമെ യുഎസിനെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും പിൻവലിക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവച്ചു. 2021 ജനുവരി 6-ന് ക്യാപിറ്റോളിൽ കലാപം നടത്തിയവർക്കെല്ലാം മാപ്പു നൽകി. യുഎസിൽ ഇനിമേൽ സ്ത്രീ, പുരുഷൻ എന്നീ രണ്ടു ലിംഗങ്ങളെ മാത്രം അംഗീകരിക്കുന്ന ഉത്തരവിലും ഒപ്പിട്ടു. കോവിഡ്-19 മഹാമാരിയും മറ്റ് ആരോഗ്യ പ്രതിസന്ധികളും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടായി എന്നാരോപിച്ചാണ് ഡബ്ല്യുഎച്ച്ഒയിൽ നിന്ന് യുഎസിനെ ട്രംപ് പിൻവലിച്ചത്. അതോടെ ഡബ്ല്യുഎച്ച്ഒയ്ക്ക് യുഎസ് നൽകിവരുന്ന സാമ്പത്തിക സഹായവും നിലയ്ക്കും.